ആളുകളെ അവിടെ നിന്ന് ഇങ്ങനെയുള്ള പ്രോൺ ഏരിയയിൽ നിന്ന് അങ്ങനെ ഒരു വാർണിംഗ് ഉണ്ടായാൽ എത്ര സമയം കൊണ്ട് അവരെ അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്ത് മാറ്റി പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ പ്ലാൻ വേണം. ദൗർഭാഗ്യവശാൽ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ ഉള്ളത് 2016-ലാണ്. 2016 കഴിഞ്ഞ് 8 കൊല്ലം കഴിഞ്ഞു. ഈ 8 കൊല്ലത്തിനിടയിൽ നമ്മുടെ ഡിസാസ്റ്ററിന്റെ സ്വഭാവം തന്നെ മാറി. ഡിസാസ്റ്റർ മാനേജ്മെന്റ് തന്നെ ലോകത്തെല്ലായിടത്തും വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ റീബിൽഡിനോടൊപ്പം, ഈ റീഹാബിലിറ്റേഷനോടൊപ്പം കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഈ വാർണിംഗ് മെക്കാനിസം നമ്മൾ അത് നന്നാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കൂടി ചെയ്യണമെന്ന് ഞങ്ങൾ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കും. ഞങ്ങൾക്ക് ഒരു പ്ലാനുണ്ട്, ഞങ്ങളത് സർക്കാരിന് സമർപ്പിക്കും. ഞങ്ങളത് നേരത്തെ തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങളിപ്പോൾ ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു മൂന്നാഴ്ച മുമ്പല്ലേ നിയമസഭാ സമ്മേളനം കഴിഞ്ഞത്? ആ നിയമസഭാ സമ്മേളനത്തിലെ എൻ്റെ രണ്ട് പ്രസംഗങ്ങളിൽ ഞാൻ ഈ കാര്യം ഊന്നൽ കൊടുത്ത് പറഞ്ഞു. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് സർക്കാർ നിസ്സാരമായിട്ട് എടുക്കരുത്. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് അപകടകരമാണ്. നമ്മുടെ പോളിസി പോലും ഇനി ക്ലൈമറ്റ് ചേഞ്ചിന്റെ പുതിയ പോളിസി ഉണ്ടാക്കുമ്പോൾ പോലും ക്ലൈമറ്റ് ചേഞ്ചിനെ ആധാരമാക്കി വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ കെ-റെയിലിനെ എതിർത്തത്, ഞങ്ങളിപ്പോൾ കോസ്റ്റൽ ഹൈവേയെ എതിർക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ എതിർത്തത്. ഞങ്ങൾ ഈ ഒരു കാര്യം നേരത്തെ തൊട്ടേ മുന്നോട്ട് വെച്ചിരുന്നതാണ്. അത് കുറെ കൂടെ സമഗ്രമായി സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കാനും ഞങ്ങൾ തയ്യാറാണ്.